ദൈവ തേജസ്സിൻ പരിജ്ഞാനമാണ്. കർത്താവൊരുക്കിയ രക്ഷ പ്രാപിച്ചിട്ടുള്ള മനുഷ്യൻ നാളെ അനുഭവിക്കാൻ പോകുന്നതായിരിക്കുന്ന ശ്രേഷ്ഠകരമായ തേജസ്, നമുക്ക് നഷ്ടപ്പെട്ടു പോയ തേജസ്. ഇയ്യോബിന്റെ പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ പറയുന്നു, അവൻ എൻ്റെ കിരീടം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എൻ്റെ തേജസ്സിനെ ഊരിയെടുത്തു എന്നാണ് പറയുക. മനുഷ്യന് തേജസ് നഷ്ടപ്പെട്ടെന്നൊക്കെ നമ്മൾ പറയുമ്പം നഷ്ടപ്പെടുത്തിയതാണ് അവൻ. തേജസ്സും ആയിട്ട് ബന്ധമില്ലാത്തതായിരിക്കുന്ന ജീവിതത്തിന്റെ തലങ്ങളിലേക്ക് അവൻ ഏർപ്പെട്ടപ്പോൾ തേജസ് ദൈവം ഊരിയെടുക്കുകയായിരുന്നു. ഊരിയെടുത്തു തേജസ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ ഊരിയെടുത്ത തേജസ് നമുക്ക് വീണ്ടും കർത്താവ് അണിയിക്കുന്നുണ്ട്. അത് രക്ഷാകര പദ്ധതിയിലൂടെ കയറി വന്ന വ്യക്തികൾക്ക് മാത്രമാണ്. അതാണ് റോമർ 8:18 നമുക്ക് കാണാൻ കഴിയുന്നത്, നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ്. പക്ഷേ തേജസ്സിന്റെ പരിജ്ഞാനം എന്ന വാക്യം എവിടെയാ? തേജസ്സിന്റെ പരിജ്ഞാനം 2 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം അതിന്റെ 6-ാമത് വാക്യത്തിൽ. തേജസ്സിന്റെ പരിജ്ഞാനം, യേശുക്രിസ്തുവിന്റെ മുഖത്തേജസ്സിന്റെ പരിജ്ഞാനം നമ്മിൽ വിളങ്ങേണ്ടത്. അപ്പൊ നമ്മിൽ വെളിപ്പെടാനുള്ള ആ തേജസ്സിനെ കുറിച്ചുള്ള പരിജ്ഞാനവും നാം പ്രാപിച്ചേ മതിയാകുകയുള്ളൂ.